ആലപ്പുഴ ഇൻകാസ് ജില്ലാ കമ്മിറ്റിയുടെ സ്വാതന്ത്ര്യദിനം യു എ ഇയിൽ മദിന വൈഡ് റേഞ്ച് റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. ഇൻകാസ് ദുബായ് സ്റ്റേറ്റ് കമ്മിറ്റി പ്രസിഡന്റ് റഫീഖ് മട്ടന്നൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇൻകാസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ സ്വാതന്ത്ര്യദിനാഘോഷം യു എ ഇ അൽ Medina wide range restaurant ഓഡിറ്റോറിയത്തിൽ നടന്നു. വിപുലമായ പരിപാടികളോടെയാണ് ദിനാഘോഷം സംഘടിപ്പിച്ചത്. ഇൻകാസ് ആലപ്പുഴ എക്സിക്യൂട്ടീവ് അംഗം സെബാസ്റ്റ്യൻ പുരക്കലിന്റെ ദേശീയഗാനാലാപനത്തോടുകൂടി യോഗ നടപടികൾ ആരംഭിച്ചു. ഇൻകാസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അൻഷാദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ഇൻകാസ് ദുബായ് സ്റ്റേറ്റ് കമ്മിറ്റി പ്രസിഡന്റ് റഫീഖ് മട്ടന്നൂർ ഉദ്ഘാടനം നിർവഹിച്ചു. ഇൻകാസ് സെൻട്രൽ കമ്മിറ്റി ജനറൽ സെക്രട്ടറി പോൾ ജോർജ് പൂവത്തേരിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഗ്ലോബൽ കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം സി മോഹൻദാസ് പുതിയ പ്രവർത്തകർക്ക് ഇൻകാസ് അംഗത്വത്തിന് പ്രയോജനപ്പെടുന്ന ക്യു ആർ കോഡിന്റെ പ്രകാശനം നിർവഹിച്ചു. ഇൻകാസ് ആലപ്പുഴ ജില്ലാ ജനറൽ സെക്രട്ടറി റെജി കാസിം പാറയിൽ വിശിഷ്ടാതിഥികൾക്ക് സ്വാഗതം പറഞ്ഞു. പുതിയതായി സംഘടനയിലേക്ക് കടന്നുവന്ന പ്രവർത്തകരായ ജീവൻ ബാബു, ജിത്തു അലോഷ്യസ്, ലിജിൻ സജി വർഗീസ്, ഹസീന റെജി, റജിമുൽ ഖാൻ, ജയറാം രമേശ് എന്നിവരെ ഷാളണിയിച്ച് സ്വീകരിച്ചു. ഇൻകാസ് central committee general secretary B A Nasar, Dubai state working president P V Balan, state general secretary Shaiju Ammanappara, Alappuzha ജില്ലാ വൈസ് പ്രസിഡന്റ് സഞ്ജുരാജ് വലിയുളങ്ങര, ജോയിന്റ് സെക്രട്ടറിമാരായ സുധീഷ് ചക്കാലയിൽ, മോൻസി വർഗീസ്, ആസിഫ് മുഹമ്മദ്, അർഷാദ് ബാദുഷ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സജിത്ത് സാജൻ, സെബാസ്റ്റ്യൻ പുരയ്ക്കൽ എന്നിവർ സംസാരിച്ചു. ഇൻകാസ് ആലപ്പുഴ ജില്ലാ ട്രഷറർ ബിനോ ലോപ്പസ് നന്ദി പറഞ്ഞു. C D Net News, Kayamkulam.